നമസ്കാരം. PK ശശിയെ എല്ലാവർക്കും അറിയാം. ഇത്രയേറെ മാന്യനായ വ്യക്തിയെ കണ്ടിട്ടുണ്ടാകില്ല പിണറായി വിജയൻ. മറ്റുള്ളവരല്ല കേട്ടോ, പിണറായിയുടെ കാര്യമാണ് പറയുന്നത്. പണ്ട് ചെയ്തു കൊടുത്ത തൊട്ടിപ്പണികളുടെ ഉപകാര സ്മരണയാണ് ഇതിന് പിന്നിലെന്ന് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ട് തന്നെയാണ് പാർട്ടി സെക്രട്ടറി MV Govindan Palakkad മേഖലാ റിപ്പോർട്ടിങ്ങിൽ CPM നേതാവ് PK ശശിയെ രൂക്ഷമായി വിമർശിച്ചത്. അതായത് സത്യത്തിൽ ഗോവിന്ദൻ പറഞ്ഞത് മോനെ ശശി ഇമ്മാതിരി തൊട്ടിപ്പണി കാണിക്കരുത് എന്ന് തന്നെയാണ്. അത് കുറച്ച് മാന്യമായി പറഞ്ഞു എന്ന് മാത്രം. ശശി ചെയ്തത് നീചമായ പ്രവൃത്തിയാണെന്നായിരുന്നു വിമർശനം ഉന്നയിച്ചത്. പാലക്കാട് മേഖലാ റിപ്പോർട്ടിങ്ങിൽ CPM നേതാവ് PK ശശിയെ വിമർശിക്കുമ്പോൾ പിണറായിക്കെതിരെ കൂടി വാളുയർത്തുകയാണ് MV Govindan ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണവുമായി രംഗത്തെത്തുന്നത് പിണറായി വിഭാഗവുമാണ്. സാമ്പത്തിക തട്ടിപ്പുകൾക്ക് പുറമെ ജില്ലാ സെക്രട്ടറിയെ കള്ളക്കേസിൽ കുടുക്കാൻ ശശി ശ്രമിച്ചെന്നും ഇതിന് ഒരു മാധ്യമ പ്രവർത്തകനുമായി ഗൂഢാലോചന നടത്തിയെന്നതുമടക്കം ഗുരുതര ആരോപണങ്ങളും ഗോവിന്ദൻ ഉന്നയിച്ചിട്ടുണ്ട്. CPM-ൽ തെറ്റുതിരുത്തൽ തുടരുമെന്ന സൂചനയാണ് ഗോവിന്ദൻ നൽകുന്നത് എന്നതാണ് പരക്കെയുള്ള ഒരു അടക്കം പറച്ചിൽ. എന്തായാലും ഇതിന് പിന്നാലെ മുഖ്യമന്ത്രിയും ഗോവിന്ദനും തമ്മിലുള്ള പോരുകൂടി നടക്കുമെന്നാണ് അറിയുന്നത്. പാർട്ടിക്ക് വേണ്ടി എക്കാലത്തും ആളും അർത്ഥവും ഒരുക്കുന്ന നേതാവായ PK Sasi വിഭാഗീയത ശക്തമായിരുന്ന സമയത്ത് പിണറായി പക്ഷത്ത് അടിയുറച്ചു നിന്നു. ഇതോടെ ജില്ലാ സെക്രട്ടേറിയറ്റിലെത്തി, പിന്നാലെ ഷൊർണൂർ MLA സ്ഥാനവുമെത്തി. എക്കാലത്തും വിവാദങ്ങളോടൊപ്പമായിരുന്നു ശശിയുടെ നടത്തം. വിഭാഗീയതയെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുക വരെ ചെയ്തിരുന്നു. അതിനുശേഷവും വളരെ ശക്തനായിട്ട് തന്നെയാണ് പിണറായി പക്ഷ നേതാവ് തിരിച്ചെത്തുന്നതും. അതുകൊണ്ട് തന്നെ ശശിക്കെതിരെ പറഞ്ഞതിന് പിണറായിയും ഗോവിന്ദനും തമ്മിൽ അടിയുണ്ടാകും. AKG സെന്ററിൽ ഒരു ഭീകര പ്രശ്നം തന്നെ നടക്കാനുള്ളതാണ് സാധ്യത. ADGP Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാത്തതിൽ CPM-നുള്ളിൽ അമർഷവുമുണ്ട്. ഇതിലെ അതൃപ്തി ഗോവിന്ദൻ പ്രകടിപ്പിക്കുകയും ഈ മീറ്റിംഗിൽ ചെയ്തിട്ടുണ്ട്. ഇതിനിടെയാണ് PK ശശിയെ ഗോവിന്ദൻ കടന്നാക്രമിക്കുക കൂടി ചെയ്തത്. പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കേണ്ട പ്രവർത്തികളാണ് ശശി ചെയ്തത്. എന്നാൽ ഒരു മുതിർന്ന അംഗമെന്ന പരിഗണന നൽകിയാണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്. ഇത് ശശിക്ക് സ്വയം തെറ്റുതിരുത്താനുള്ള നടപടിയാണെന്നും അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും MV Govindan തിങ്കളാഴ്ച നടന്ന മേഖലാ റിപ്പോർട്ടിങ്ങിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.